നൈസായിട്ടാണ് ഗൈസ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. വളരെയധികം ഭയങ്കര കട്ടിയാണ് ചപ്പാത്തിക്ക്. ചെറുക്കനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന പവറാന്നേ കണ്ട, ഇതൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അല്ല നിനക്ക് കറക്റ്റ് അവളെ തന്നെ ഉണ്ടാക്കുക ഇതുവരെ അറിഞ്ഞൂടെ ഉണ്ണി?
ഇത് നീ ഉണ്ടാക്ക അമ്മ, നീ ഉണ്ടാക്കി നമ്മൾ കണ്ട് കൊട്ടയിൽ അടിച്ച
കറക്കിയിട് കറക്കിയിട്. ദാ ഈ അറ്റം പോയി, ഈ അറ്റം പോയേ.
മുട്ട എന്താ
നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ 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 മുക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അധികം വെളിച്ചെണ്ണ എടുത്ത് ചപ്പാത്തിയാണോ
ചൂടായിരിക്കണം, കല്ലിയിട്ട് തലയിലൊന്നും അടിക്കരുത്.
ചപ്പാത്തിയാണോ പൂരിയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും തിന്നാ മതി. വേവട്ടെ ഉണ്ണി, ഇങ്ങനെ ഇങ്ങനെ ഇട്, ഇപ്പൊ പുകയിട്ട്.
പുകയെന്നറിഞ്ഞത്.
ഓ, വളരെയധികം മൃദുലമായിട്ട് മാവ് ചുട്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കി ചൊനത്തള്ളയാണ് ഉള്ള മാവെല്ലാം എടുത്ത് തട്ടി. ഇപ്പോൾ ഉള്ള മാവൊക്കെ എടുത്ത് തട്ടി
എടാ, മാവൊക്കെ വാരി അവിടെ ഇടല്ലോ. ഒന്നാ മാവില്ല, അതോടെ ഉള്ളു.
അതെ അതെ,
ആദ്യം അവിടെ മാവൊക്കെ തീർന്നു.
തലയിൽ
മൊത്തം തറയിൽ കിടക്കണം. നോക്കിയാണ് മാവ്. അഞ്ച് ചപ്പാത്തി അതിൽ നിന്ന് ഉണ്ടാക്കാം വാരി.
പല്ലിലൊട്ടും.
ആ, അതിന്റെ അടിയിലെല്ലാം ഇട്ടിട്ട് മൈദ അതിന്റെ അടിയിൽ എന്തെങ്കിലും ഇടാനല്ലേ പറഞ്ഞ.
ഇനി അടുത്ത എന്തായാലും
മാവത്തരി അവിടെ വീഴൂലേ?
അമ്മ വഴക്കറിയോ?
ഈ നോക്കടാ അത്.
ഇത് ചുരുട്ടി കുഴലപ്പം ഉണ്ടാക്കിയാലോ? ഗൈസിനെ നമ്മൾ തിരിച്ചിടണം. വളരെയധികം ഇതിൽ ചെറുതായിട്ട് എണ്ണ മുക്കി ഇങ്ങനെ ഉണങ്ങിയ ഭാഗത്ത് ഇങ്ങനെ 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 കുത്തി കൊടുക്കുക.
അയ്യോ,
ഇന്ത്യക്കാരന്മാരെ ചപ്പാത്തിയായി. ഗുജറാത്തി ചപ്പാത്തി എന്നാണ് ഇതിനെ പറയുന്നത്. ഗുജറാത്തി ചപ്പാത്തി. ഗുജറാത്തി ചപ്പാത്തി നമ്മൾ അടുപ്പിലിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദോശക്കല്ലിട്ട് ഉണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടിട്ടിരിക്കുന്നത്. എന്താ ചെയ്യുക ഗൈസ്, എന്താ ചെയ്യുക? ചെറുക്കൻ ഇവിടെ ഉണ്ട്. പെട്ടെന്നാട്ട് ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ് ഗൈസ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അതിൻ്റെ പാട്ടും കാര്യങ്ങളും കേൾക്കുക. തീവാരണ എന്താ ഇതിലിട്ട് എന്തൊക്കെ ഐഡിയാണ് ഉണ്ണി നീ കൊണ്ടുവരുന്നത്? ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഇളക്കുന്നു ഗൈസ്. ഇവൻ ചപ്പാത്തി ഉണ്ടാക്കിയ അരങ്ങാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂരപ്പുറം കണക്കാക്കിയിരിക്കുകയാണ്. യുദ്ധം നട നടന്ന് ഈ മാവുമായിട്ട്
യാ യാ
ഇത് അടുത്തടുത്ത് തട്ടുന്നത് ഗൈസ്. ഇനി ഇത്രയും കൂടെ ഉണ്ട്.
ഓ കൂടി പോയി.
അമ്മാന്ന് ചെള്ളായിട്ട് അടിച്ച് തരും. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് എടുത്തിട്ട്, അത് ഗുജറാത്തി ചപ്പാത്തി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. നമുക്ക് ഓയിലിൻ്റെ ആവശ്യമില്ല. ഗുജറാത്തി ചപ്പാത്തി ഗുജറാത്തി ചപ്പാത്തി അല്ല ഇത്. ഓ, എണ്ണ കൂടിപ്പോയി. പെരുകി തരണം, എന്നാലേ കൊള്ളാവൂ. വാ, വളരെയധികം വാ ഇങ്ങോട്ട് വാ. അപ്പോൾ ഇതോടെ കഴിഞ്ഞ് നമുക്ക് എടുക്കാം ഗൈസ്. നീ ഉണ്ടാക്കണം
നമ്മൾ പുട്ട് കുത്തി ചപ്പാത്തി.
പുട്ടൂറ്റിയാ ഗൈസ്. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. ഗ്ലാസ്സൊക്കെ കമത്തി വെച്ചിട്ട് അവൻ എന്നൊക്കെ ഉണ്ടാക്കുന്നു. അടിപൊളി.
ഇതെനിക്കാണേ.
നിന്റെ വലിപ്പത്തിനുള്ളത് തന്നെ തിന്നോ.
നമുക്ക് കുറച്ച് ഡെക്കറേഷൻ പരിപാടി ചെയ്യണം.
എന്തേരി
ഇതൊരാളാണ്.
ഇത് മറ്റേ കാട്ടുവാസികളെ ചിഹ്നോടാ.
ഓക്കെ.
കാട്ടുവാസികളെ മുഖം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
അപ്പം പല്ല് വിളി.
ഞാൻ അത് ചൊനത്ത്, ഞാൻ ഇത് ചൊനത്തിട്ട് ഗൈസ്. ഇത് നമ്മൾ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. നിങ്ങളൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. കട്ടി കണ്ടാ, കട്ടി കടിച്ചു കഴിഞ്ഞാൽ പല്ല് മൊത്തം അതിലിരിക്കും. എന്തുവാടാ ഉണ്ടാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു ഉണ്ണി? റൊട്ടി റൊട്ടിയാ ഇതിപ്പം. ഇത് ചപ്പാത്തിയല്ല, റൊട്ടി. ചപ്പാത്തിയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തിനടാ ഗൈസ് ഇത് ഉണ്ണി അവ ഉണ്ണി അവനെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിന്നെ തന്നെയാണോ നീ ഉണ്ടാക്കിയത്?
യാ യാ
നിന്റെ അടിയിൽ ഇത്
നീ ഉണ്ടാവണം. പോടാ.
ഇത് റൊട്ടിയായി, റൊട്ടി. ഉപ്പിലാണ് ഇത് കഴിക്കണം.
അപ്പല്ലേ മാറുമല്ലേ.
ഇതിന്റെ കട്ടി കണ്ട, ഇത് ഇത് എന്തിനാ കട്ടി നോക്കിയാണ് ഇത്. എന്താ പൊന്നെ അമ്മാന്ന് പല്ല് പിടിക്കുകയാണ് ഗൈസ്. ഇതിന്റെ കട്ടിണ്ട ഭയങ്കര കട്ടി.
അതാ
ഇത് ഇവിടെ പുക പറഞ്ഞിന്റെ അകത്ത് വേണ്ട.
നീ ഇത് അത് മാറ്റ്.
ഇത് ചപ്പാത്തി എടുത്തിട്ട് ഗൈസ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പില്ല ഗൈസ്, ഉപ്പില്ലടാ, ഭയങ്കര കട്ടി. നീ കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. ചിട്ട് വീശ
ഇപ്പൊ ഇത്
കൊള്ളാം ഗൈസ്. ഗുജറാത്തി ചപ്പാത്തി ഉറട്ടിയാണെന്നാണ് തോന്നുന്നത്. എല്ലാം ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, ഉറട്ടിയുണ്ട്, പൂരിയുണ്ട്, എല്ലാം ടേസ്റ്റ് ഉണ്ട്. അയ്യോ കൊള്ളാം. ഉപ്പില്ല, ഉപ്പില്ല ഗൈസ്. അപ്പോൾ നമ്മളെ ചപ്പാത്തിയും കാര്യങ്ങളും ഇവിടെ റെഡി ആയിരിക്കുകയാണ് കഴിക്കാനായിട്ട്. കിടില ഉള്ളിലെ കിടില മുട്ടയും കിടില ഉള്ളിക്കറിയും ഉണ്ട് ഗൈസ്. നല്ല ചപ്പാത്തി ഇങ്ങനെ എടുക്കുക, ചപ്പാത്തി ഇങ്ങനെ പിച്ചുക, ഇനി ഇച്ചിരി മുട്ട ഇങ്ങനെ എടുക്കുക, ഇതിൻ്റെ അകത്ത് വയ്ക്കുക, ഇച്ചിരി കറി മുക്കുക. ഉം. കറി മുക്കി തന്നെ നൈസായിട്ടുണ്ട് ഗൈസ്. ചപ്പാത്തി വെച്ചിട്ട് എങ്ങനെയുണ്ട് ഗൈസ്? അവനെ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നണ്. അവൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഒന്നും പറയുന്നില്ല.
എടുത്ത് വാ.
ഇത്രയും ചപ്പാത്തി കിടക്കുക ഉണ്ണി ഉണ്ടാക്കാൻ, നീ കളിച്ചോണ്ടിരിക്കുക. ഇതൊക്കെ ആര് തിന്ന് തീർക്കുമെന്ന് എനിക്ക് വേണ്ട, കഴിക്കണം.